യു എ ഇയിൽ സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ വിമാന ടിക്കറ്റിന് കമ്പനികൾ ഭീമമായ തുക ഈടാക്കി തുടങ്ങി. ഓഗസ്റ്റ് ഇരുപതിന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കണ്ണൂർ ദുബായ് ടിക്കറ്റ് നിരക്ക് മുപ്പത്തിയേഴായിരം രൂപയാണ്. മംഗലാപുരം ദുബായ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാൽപ്പത്തിരണ്ടായിരം രൂപ നൽകണം. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ നിന്നും യു എ ഇയിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകളിലും വൻ വർധനയാണുള്ളത്. ഗൾഫ് സെക്ടറിലെ വിമാന നിരക്ക് വർധനയ്ക്ക് ബദലായി അവതരിപ്പിച്ച കപ്പൽ സർവീസ് വിജയിക്കാനുള്ള സാധ്യത കുറവെന്ന് വിദഗ്ധർ. അതിവേഗതയുള്ള പുതിയ കാലത്ത് യാത്രാ കപ്പൽ സർവീസ് പ്രായോഗികമല്ല. ടിക്കറ്റ് നിരക്ക് എത്ര ഉയർന്നാലും വേഗത്തിലെത്തുമെന്ന കാരണത്താൽ വിമാന സർവീസിനെ തന്നെയാണ് പ്രവാസികൾ ആശ്രയിക്കുക. ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങൾ കപ്പൽ സർവീസിനെ പ്രതികൂലമായി ബാധിക്കും. I S ആർഒയുടെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero eight വിക്ഷേപിച്ചു. ഇതോടെ ഭാവി ബഹിരാകാശ സ്വപ്നങ്ങളിൽ നാഴികക്കല്ലാകുന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. രാവിലെ ഒമ്പത് പതിനേഴിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നാണ് ചെറു റോക്കറ്റായ S S L V D three വിക്ഷേപിച്ചത്. പതിനാല് മിനിറ്റിനുള്ളിൽ ഉപഗ്രഹത്തെ നിശ്ചിത ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൽ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ അതിന്റെ സിഗ്നേച്ചർ ഇവന്റായ ഇന്ത്യ ഉത്സവ് യു എ ഇയിലെ എല്ലാ ലുലു സ്റ്റോറുകളിലും ആരംഭിച്ചു. ഏറ്റവും മികച്ച ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ക്യാമ്പയിനുള്ളത്. വർണ്ണാഭമായ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ഇന്ത്യയിൽ നിന്നുള്ള മികച്ച ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ശക്തമായ ബന്ധം അടിസ്ഥാനമാക്കിയാണ് ലുലു ഈ ഉത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടിൽ കെ കെ ലതികയെ ന്യായീകരിച്ചും പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞും M V Govindan. K K Lathika screenshot share ചെയ്തത് പ്രചരിപ്പിക്കാനല്ല, അത് നാടിന് ആപത്താണെന്ന് അറിയിക്കാനാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി എമ്മിന്റെ സ്ഥിര ന്യായീകരണവാദങ്ങൾ ഉയർത്തിയാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിഷയം ഗോവിന്ദൻ ന്യായീകരിച്ചത്. S D P I, Jamaat-e Islami, love ജിഹാദ് തുടങ്ങിയ സ്ഥിരം വാക്കുകൾ ഉപയോഗിച്ച് യു ഡി എഫിനെ ആക്രമിക്കാനാണ് ഗോവിന്ദൻ മുതിർന്നത്. സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്തതും പ്രചരിപ്പിച്ചതും സി പി എം സൈബർ ഗ്രൂപ്പുകളാണെന്ന പോലീസ് കണ്ടെത്തലാണ് സി പി എമ്മിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കാഫിർ പോസ്റ്റ് വ്യാജ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ സി പി എമ്മിന്റെ ന്യായവാദങ്ങൾക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ യു ഡി എഫ്. തിങ്കളാഴ്ച യു ഡി എഫിന്റെയും ആർ എം പിയുടെയും നേതൃത്വത്തിൽ വടകര എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി കുറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ മഴ തുടരും. ഓഗസ്റ്റ് ഇരുപത് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശാനും സാധ്യതയുണ്ട്. കൂടാതെ തീരദേശങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.